ന്യൂസ് എയ്റ്റീൻ ചാനലിൽ pk firos എന്ന മുസ്ലിം ലീഗിന്റെ യുവ നേതാവ് നടത്തിയിട്ടുള്ള ഏറ്റവും അസംബന്ധമായിട്ടുള്ള ഒരു പ്രസ്താവന,
ഇത് ഇതൊരു ഒരു മനോനിലയാണല്ലോ, തോന്നലുകളാണല്ലോ. ഇപ്പോൾ transgender ടെ കാര്യത്തിൽ തന്നെ അവരുടെ തോന്നലാണ്, അവരുടെ ഫിസിക്കല്ല, അവരുടെ തോന്നലാണ്. ഇൻ്റർസെക്സ് ആണെങ്കിൽ നമുക്കറിയാം അവരുടെ തോന്നലല്ല, അവരുടെ ഫിസിക്ക് തന്നെ ചില പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. അതേ സമയത്ത് ഈ തോന്നലുകളെ എങ്ങനെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്? തോന്നലുകൾക്കനുസരിച്ച് ശരീരം മാറ്റുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ ശരീരത്തിനനുസരിച്ച് തോന്നലുകളെ മാറ്റുകയാണ് വേണ്ടത്?
അത് ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് വളരെ മോശമായ ഒരു ഇമ്പാക്റ്റാണ്. കാരണം ഇത് അവരെ ആ നേതാവിനെ സ്വാധീനിക്കുന്ന കുറേ കുറേ ആളുകളുണ്ട്, യൂത്തുണ്ട്. ആ അവർക്ക് അവരുടെ നേതാവ് പറയുന്നതാണ് കാര്യം. അവരുടെ നേതാവ് പറയുന്നു ഇതൊരു പ്രകൃതി വിരുദ്ധമാണ് എന്ന രീതിയിൽ പറയുന്നത് തോന്നലുകളാണ് എന്ന രീതിയിൽ തെറ്റായിട്ടുള്ള ആശയങ്ങളാണ് അദ്ദേഹം സമൂഹത്തിനോട്, അതായത് തുറന്ന് അയാൾ സംവദിക്കുന്നത്. T G protection act two thousand nineteen eighteen clause D എടുത്ത് വായിച്ചു നോക്കിയാൽ വ്യക്തമായിട്ടും മനസ്സിലാകും. ഈ സമൂഹത്തെ വെർബലി, ഈ അരികവൽക്കരിക്കപ്പെട്ട ഈ ഒരു കമ്മ്യൂണിറ്റീനെ വെർബലിയോ ഇമോഷണലിയോ ഒന്നും തന്നെ ഹേർട്ട് ചെയ്യാൻ പാടില്ല എന്ന് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ആ ഒരു സ്റ്റേറ്റ്മെന്റിലൂടെ പുള്ളി ചെയ്തിരിക്കുന്നത് എയ്റ്റീൻ ക്ലോസ് ഡിയുടെ ലംഘനം തന്നെയാണ്.